ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 16 മുതൽ 24 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുക. 15-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ഈശോയെ ബലമായിട്ട് അവരുടെ രാജാവായിട്ട് പിടിച്ചു കൊണ്ടുപോകാനായിട്ട് ഒരുങ്ങുമ്പോൾ ഈശോ അവരിൽ നിന്ന് പിന്മാറി ഒരു മലയിലേക്ക് കയറി എന്നാണ് പറയുക. മല എപ്പോഴും ദൈവ സാന്നിധ്യത്തിന്റെ ഒരു സ്ഥലമാണ്, അതൊരു പ്രാർത്ഥനയുടെ ഇടം കൂടിയാണ്. എന്നാൽ 16-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഈശോയുടെ ശിഷ്യന്മാർ വൈകുന്നേരമായപ്പോൾ കടൽ തീരത്തേക്ക് പോയി എന്നാണ് വചനം വായിക്കുക. വചനം തരുന്ന ഒന്ന് രണ്ട് സൂചനകളുണ്ട്. ഈശോ അവരുടെ കൂടെ ഇല്ലായിരുന്നു, ഇരുട്ട് വീഴാൻ തുടങ്ങിയിരുന്നു. ആ ഒരു സമയം ലോകത്തിന്റെ പ്രകാശമായിട്ടാണ് ഈശോയെ വിശുദ്ധ യോഹന്നാൻ അവതരിപ്പിക്കുക. ലോകത്തിന്റെ പ്രകാശമായ ഈശോ അവരുടെ കൂടെ ഇല്ലാതിരുന്നത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഇരുട്ട് കയറി എന്നും നമുക്കിതിനെ വായിച്ചെടുക്കാവുന്നതാണ്. അവർ അവിടെ കിടന്നിരുന്ന ഒരു തോണിയിൽ പ്രവേശിച്ച് യാത്ര ചെയ്യുമ്പോൾ കടൽ ക്ഷോഭിക്കുകയും വലിയ തിരമാലകളും ഉണ്ടായി. അവർ ഭയപ്പെട്ടു എന്നാണ് വചനം വായിക്കുക. അപ്പൊ ഈശോ അവരുടെ അടുത്ത് വന്നുകൊണ്ട് ഈശോ അവരോട് പറയുന്നുണ്ട്, ഞാനാണ്, ഭയപ്പെടേണ്ട. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ജീവിതമാകുന്ന ഈ തോണി നമ്മളിങ്ങനെ തുഴഞ്ഞ് മുന്നോട്ട് പോകുന്ന സമയത്ത് ലോകമാകുന്ന കടലിൽ അതിന്റെ തിരമാലകൾ, ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ തിരമാലകൾ കണക്ക് നമ്മുടെയൊക്കെ ജീവിതമാകുന്ന തോണിയെ ആഞ്ഞടിക്കുമ്പോൾ നമ്മളും ചിലപ്പോഴൊക്കെ ഭയപ്പെട്ടു പോകാറുണ്ട്. അപ്പോഴൊക്കെ ഈശോ നമ്മുടെ ചാരത്ത് നിന്നുകൊണ്ട് നമ്മോട് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാനാണ്, ഭയപ്പെടേണ്ട, ഞാനാണ്. അപ്പൊ ഈശോയുടെ ആ ഒരു സാന്നിധ്യം അത് നമുക്കില്ലാതെ പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഭയമുണ്ടാവുക. നമ്മളൊക്കെ ഒരു പ്രശ്നം വരുമ്പോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവരാണ്. എന്നാൽ ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളെ നോക്കി ഒരു വിശ്വാസി പറയും, പ്രശ്നമേ ഞങ്ങൾക്കൊരു ദൈവമുണ്ട്, പ്രശ്നമേ ഞങ്ങൾക്കൊരു ദൈവമുണ്ട്. ഈ ഒരു പുതിയ ദിവസത്തിൽ ജീവിതത്തിൻ്റെതായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തിരമാലകൾ കണക്കെ നമ്മുടെ ജീവിതമാകുന്ന തോണിയെ ആഞ്ഞടിക്കുമ്പോൾ ഈശോ നമ്മുടെ കൂടെ നിന്ന് നമ്മോടും പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാനാണ്, ഭയപ്പെടേണ്ട, ഞാനാണ്. ഈ ഒരു ബോധ്യത്തിൽ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.